വിവാഹ തട്ടിപ്പ്: ആര്യനാട്ടെ യുവാവിന് നഷ്ടപ്പെട്ടത് ലക്ഷങ്ങൾ. രേഷ്മ അടുത്ത മാസം മറ്റൊരു വിവാഹവും നിശ്ചയിച്ചിരുന്നു. വിവാഹ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ആര്യനാട് പഞ്ചായത്തംഗം കൂടിയായ യുവാവിന് നഷ്ടമായത് ലക്ഷങ്ങൾ. വിവാഹ ഒരുക്കങ്ങൾ നടത്തിയതിലും സ്വർണം വാങ്ങിയതിലുമായി 7.5 ലക്ഷം രൂപ നഷ്ടമായതായിട്ടാണ് വിവരം. വിവാഹ തട്ടിപ്പുകാരി രേഷ്മയുടെ വാക്ക് വിശ്വസിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ആര്യനാട് പഞ്ചായത്തംഗമായ യുവാവ് ഒരുക്കിയത്. സ്വർണത്തിലുള്ള താലിമാല വാങ്ങി. കൂടാതെ വിവാഹ വസ്ത്രം, ഓഡിറ്റോറിയം, ഭക്ഷണം തുടങ്ങി മറ്റൊരുക്കങ്ങളെല്ലാം ചേർത്ത് 7.5 ലക്ഷം രൂപ നടക്കാത്ത വിവാഹത്തിന് നഷ്ടമുണ്ടാക്കി. വീട്ടിൽ നിന്നും ഇറങ്ങി വന്നെന്ന് വിശ്വസിപ്പിച്ച പ്രതി രേഷ്മയെ ആദ്യം വെമ്പായത്തെ സുഹൃത്തിന്റെ വീട്ടിലാണ് താമസിപ്പിച്ചത്. വെള്ളിയാഴ്ച വിവാഹത്തിന് മുമ്പ് ബ്യൂട്ടി പാർലറിൽ എത്തിച്ചപ്പോഴാണ് തട്ടിപ്പ് കണ്ടെത്തുന്നത്. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിനി രേഷ്മ അടുത്ത മാസം തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു വിവാഹ തട്ടിപ്പിനും പദ്ധതിയിട്ടിരുന്നു. അതേസമയം ആര്യനാട് പഞ്ചായത്ത് അംഗത്തിനെ വിവാഹം കഴിക്കാനെത്തിയത് അടുത്ത മാസം വിവാഹം കഴിക്കാനിരുന്ന യുവാവിനൊപ്പം എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഈ യുവാവായിരുന്നു കോട്ടയത്തു നിന്നും യുവതിയെ വെമ്പായത്തെത്തിച്ചത്. ആര്യനാട് ബന്ധുവീട്ടിൽ പോകുന്നുവെന്നായിരുന്നു യുവാവിനോട് പറഞ്ഞിരുന്നത്. ഇതൊന്നും അറിയാതെയായിരുന്നു യുവാവിന്റെ തിരുവനന്തപുരം യാത്ര. 11-ാമത്തെ വിവാഹം കഴിക്കാനിരിക്കെയാണ് യുവതി കഴിഞ്ഞ ദിവസം പിടിയിലായത്. രേഷ്മയ്ക്ക് 2 വയസ്സുള്ള കുട്ടിയുണ്ട്. 3 വർഷം മുമ്പുള്ള വിവാഹത്തിലാണ് കുട്ടിയുള്ളത്. സാമ്പത്തിക തട്ടിപ്പിനായാണ് യുവതി വിവാഹം കഴിച്ചതെന്ന് പോലീസ് പറഞ്ഞു. 10ഓളം കല്യാണം കഴിച്ച് മുങ്ങിയ മാട്രിമോണിയൽ തട്ടിപ്പുകാരിയെ അന്വേഷിച്ച് ആരും ഇതുവരെ എത്തിയിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. രേഷ്മയുടെ അമ്മ എറണാകുളത്ത് ബന്ധുക്കളോടൊപ്പമാണ് താമസിക്കുന്നത്. രണ്ടുപേരെ കൂടി കുരുക്കാൻ കെണിയൊരുക്കിയിരുന്ന സമയത്താണ് രേഷ്മ അറസ്റ്റിലാകുന്നത്. കോട്ടയം, തിരുവനന്തപുരം സ്വദേശികളായ ചെറുപ്പക്കാരെയാണ് രേഷ്മ വിവാഹം കഴിക്കാനായി നിശ്ചയിച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. രേഷ്മ വിവാഹം കഴിച്ച മറ്റൊരു ഭർത്താവിന്റെ വീട്ടിൽ വെച്ചാണ് കോട്ടയം സ്വദേശിയായ യുവാവുമായി കല്യാണാലോചന നടക്കുന്നത്. ബീഹാറിലെ സ്കൂൾ ടീച്ചർ എന്നാണ് രേഷ്മ യുവാവിനോട് പറഞ്ഞത്. PhD പൂർത്തിയാക്കാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ആര്യനാട് സ്വദേശി വിവാഹം കഴിക്കാൻ രേഷ്മ പോയത്. സ്വർണ്ണത്താലിയും ഇതിനിടെ രേഷ്മ കൈക്കലാക്കിയിരുന്നു. പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. രേഷ്മയെ വിവാഹത്തലേന്ന് താമസിപ്പിച്ചത് ചേട്ടന്റെ വീട്ടിലാണ്. ചേട്ടന്റെ ഭാര്യയുടെ സംശയമാണ് തട്ടിപ്പ് കണ്ടെത്താൻ വഴിയൊരുക്കിയത്. ആര്യനാട് വെള്ളിയാഴ്ചയാണ് വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. 5-ാം തീയതി രേഷ്മയെ യുവാവ് കൂട്ടിക്കൊണ്ടുവന്ന് ഉഴമലയ്ക്കലുള്ള ഒരു വാർഡ് മെമ്പറുടെ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് രേഷ്മ പറഞ്ഞു. വൈകാതെ ബ്യൂട്ടി പാർലറിൽ പോവുകയും ചെയ്തു. വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ രേഷ്മ കുളിച്ചതിന്റെ ലക്ഷണങ്ങൾ കണ്ടില്ല. തുടർന്നാണ് രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയത്. ഇതോടെ വാർഡ് മെമ്പറുടെ ഭാര്യ രേഷ്മയുടെ ബാഗ് പരിശോധിച്ചു. അപ്പോഴാണ് മുൻ വിവാഹങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് CI Ajeesh, SI Venu എന്നിവരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് രേഷ്മയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ രേഷ്മ തട്ടിപ്പിന്റെ പിന്നാമ്പുറവും തുറന്നു പറഞ്ഞു.